പാലക്കാടിന്റെ സംസ്കൃതിയും പൈതൃകവും പുറം ലോകത്തെത്തിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് ആനിക്കോട് സന്ദീപനി സാധനാലയ charitable and welfare trust എന്ന് പ്രഭാഷക ശ്രുതി ശ്യാം. ട്രസ്റ്റിന്റെ ഈ വർഷത്തെ സുകൃത സ്മൃതി പുരസ്കാര സമർപ്പണം മെയ് മൂന്നിന് ആനിക്കോട് വെച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നടത്തുമെന്നും ശ്രുതി ശ്യാം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മറ്റു ജില്ലകളുടെ പ്രത്യേകതകൾ പരിഗണിച്ച് വിശേഷണങ്ങൾ നൽകിയതുപോലെ പാലക്കാടിന്റെ സംസ്കാരവും പൈതൃകവും പരിഗണിച്ച് പൈതൃക ജില്ലയായി പ്രഖ്യാപിക്കണമെന്നും ശ്രുതി ശ്യാം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കോട്ടയം അക്ഷരനഗരം എന്നറിയപ്പെടുന്നു, തിരുവനന്തപുരം തലസ്ഥാന നഗരി എന്നറിയപ്പെടുന്നു. അപ്പോൾ ഓരോ ജില്ലയ്ക്കും അതിന്റെതായിട്ടുള്ള സവിശേഷതകൾ ആ, കണ്ടെത്തി അവരൊരു ആ, പേര് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ പാലക്കാടിന്റെ പൈതൃകത്തെ ഒന്ന് ഉദ്ധരിച്ചു കൊണ്ടുവന്ന് പൈതൃക ജില്ല എന്നൊരു ആശയവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ പാലക്കാടിന്റെ ഒരു എൻസൈക്ലോപീഡിയ, ഒരു ആധ്യാത്മിക ചരിത്ര എൻസൈക്ലോപീഡിയ തയ്യാറാക്കുന്നതിന്റെ പാതയിലാണ് നമ്മൾ. അതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വിവിധ പാലക്കാടിന്റെ മഹാരഥന്മാരെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ആദരവും പുരസ്കാരവും നൽകി വരുന്നുണ്ട്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സുകൃത സ്മൃതി എന്നുള്ള പേരിൽ പാലക്കാടിന്റെ ഏഹ്, മണ്ണിനെ തൊട്ടറിഞ്ഞ മൺമറഞ്ഞ മഹാരഥന്മാരുടെ പേരിൽ അതാത് മേഖലകളിൽ, ഇപ്പൊ ആധ്യാത്മികം മുതൽ ആനപ്പാപ്പാൻ വരെ എന്ന് പറയുന്ന ഒരു ആശയവുമായി ബന്ധപ്പെട്ടിട്ടാണ് പതിനൊന്ന് ഫീൽഡിൽ പുരസ്കാരം നൽകുന്നത്.
വൈദ്യം, വിദ്യാഭ്യാസം, ജ്യോത്സ്യം, ശാസ്ത്രം തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ അവഗണിക്കാൻ കഴിയാത്ത വ്യക്തിത്വങ്ങൾ പാലക്കാടിന് സ്വന്തമാണ്. ഇത്തരം വ്യക്തിത്വങ്ങളെ കണ്ടെത്താനും രേഖപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ സാന്ദീപനി സാധനാലയ ട്രസ്റ്റ് ആരംഭിച്ചു. ആധ്യാത്മികം മുതൽ ആനപ്പാപ്പാൻ വരെ എന്ന ഉള്ളടക്കത്തിലാണ് പാലക്കാടിന്റെ വിജ്ഞാനകോശം തയ്യാറാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് വിവിധ മേഖലയിലെ പ്രഗത്ഭ വ്യക്തികൾക്ക് പുരസ്കാരം നൽകുന്നത്. ആദിശങ്കര ജയന്തിയോടനുബന്ധിച്ച് ശ്രീ ശങ്കരാചാര്യരുടെ വിഗ്രഹം ഗവർണർ സ്വീകരിച്ച് ഉദ്ഘാടനം ചെയ്യുമെന്നും ശ്രുതി ശ്യാം പറഞ്ഞു. തന്ത്രി ശ്യാം ചൈതന്യ, മാതൃസമിതി അംഗങ്ങളായ ലതിക രാജേഷ്, മഞ്ജരി ദിവാകരൻ, ഹരീഷ് മഠത്തിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.